ഇപ്പം നല്ല മഴക്കാലം തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും പനി, ജലദോഷം ഒക്കെയാണ്. അതിൻ്റെ കൂട്ടത്തിൽ കുറേ പേര് വിളിച്ചിട്ട് ഡോക്ടറെ പല്ല് ഫുള്ള് വേദനയാണ്, പല്ല് ഫുള്ളായിട്ടും സെൻസിറ്റിവിറ്റി തോന്നുന്നു എന്നൊക്കെ പറയാറുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ മേളിലത്തെ പല്ലുകളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് നമ്മുടെ മാക്സിലറി സൈനസ് എന്ന് പറയുന്നത്. നമുക്കിവിടെ ഒരു സൈനസ് ഉണ്ട്. ആ സൈനസിൽ ജലദോഷം വരുമ്പോൾ കഫം അതിനകത്തൊരു ഫ്ലൂയിഡ് വന്ന് നിറഞ്ഞിട്ട് നമുക്ക് അവിടെ ഒരു പ്രഷർ ഫീൽ ചെയ്തിട്ട് പല്ലുകൾ മൊത്തത്തിൽ മുകളിലുള്ള പല്ലുകൾ വേദന തോന്നാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെയുള്ള അവസരത്തിൽ നമ്മൾ ചെയ്യേണ്ടത് നന്നായിട്ടൊന്ന് ആവി പിടിക്കുക. അല്ലാതെ റൂട്ട് കനാൽ ചെയ്യേണ്ടി വരുമോ എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ഒന്ന് നന്നായിട്ട് ആവി പിടിച്ച് നോക്കുക. ആവി പിടിക്കുമ്പോൾ ആ വേദന കുറയുന്നുണ്ടെങ്കിൽ പല്ലിൻ്റെതല്ല വേദന, സൈനസിൻ്റെ ഇൻഫെക്ഷൻ കൊണ്ട് വന്നതായിരിക്കാം. എൻ്റെ പേര് Dr Ancynajeema. Follow ചെയ്യാൻ മറക്കരുത്.